പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കർഷകരുടെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഈ ആഴ്ചത്തെ. ഈ ആഴ്ച നല്ല രീതിയിൽ തന്നെ കർഷകരുടെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ആ ചോദ്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ചോദ്യം പൂജ്യം പൂജ്യം അമ്പത് എന്ന വളം പൂത്ത പച്ചക്കറി ചെടികൾക്ക് എത്ര അളവിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. Zero point zero point five zero എന്ന് പറയുന്ന വളം പൊട്ടാഷ് അടങ്ങിയ, കൂടുതലായിട്ട് പൊട്ടാഷ് അടങ്ങിയ വളമാണ്. ഈ വളം എസ് ഒ പി എന്ന് അറിയപ്പെടും, സൾഫേറ്റ് ഓഫ് പൊട്ടാഷ്. സാധാരണ രീതിയിൽ നമ്മൾ മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷാണ് ഉപയോഗിക്കാറ്. എല്ലാ കർഷകരും ഏറ്റവും കൂടുതൽ അത് ഉപയോഗിക്കുന്നത്. അതിനൊരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പ് രസം കൂടുതലുള്ള മണ്ണിൽ നമുക്കത് കൂടുതലായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. എസ് ഒ പി എന്ന് പറയുന്ന ഈ സൾഫർ ഓഫ് പൊട്ടാഷ് എന്ന വളം നമുക്ക് എല്ലാ മണ്ണിലും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ അതിൽ സൾഫർ ഏകദേശം ഒരു പതിനെട്ട് ശതമാനത്തിൻ്റെ അടുത്തുണ്ട്, അമ്പത് ശതമാനം പൊട്ടാഷ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെടികളുടെ ആരോഗ്യകരമായ വളർച്ചയ്ക്കും ചെടികൾക്ക് പോഷകങ്ങൾ വലിച്ചെടുക്കാനും എല്ലാം കഴിവ് കൊടുക്കുന്ന ഒരു ഉപമൂലമാണ് സൾഫർ. അപ്പോൾ അതും കൂടി അടങ്ങിയിട്ടുള്ള കാരണം നമുക്ക് ചെടിയുടെ എല്ലാ വളർച്ചാ ഘട്ടത്തിലും രോഗപ്രതിരോധ ശേഷി ലഭിക്കാൻ നല്ല ലഭിക്കാനൊക്കെ വളരെയേറെ പ്രയോജനം ചെയ്യും. അതേപോലെ തന്നെ പൊട്ടാഷ്യം നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ള കാരണം കായ്ഫലവും പൂപ്പിടുത്തമൊക്കെ നല്ലപോലെ ഉണ്ടാവും. അപ്പോൾ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഏത് രീതിയിലാണ്, എങ്ങനെയാണ് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് സാധാരണ രീതിയിൽ നമുക്ക് ഈ എസ് ഒ പി പറയുന്ന വളം നമ്മൾ സാധാരണ ഡ്രിപ്പ് ഇറിഗേഷൻ പറഞ്ഞാൽ തുള്ളി നന സംവിധാനത്തിലൂടെയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഫോളിയറായിട്ടും സ്പ്രേ ചെയ്യാം. ഫോളിയറായിട്ട് പറഞ്ഞാൽ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇലകളിൽ നമുക്ക് രാവിലെ നേരത്തെ ഏഴ് മണിക്ക് മുമ്പ് സൂര്യൻ്റെ പ്രകാശം ലഭിക്കുന്നതിന് മുമ്പ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ സ്പ്രെയർ ഫൈനായിട്ടുള്ള സ്പ്രെയർ ആണെങ്കിൽ മാത്രമേ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇലകളൊക്കെ ഒന്ന് ബേണാവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ നേരത്തെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. മൂന്ന് തൊട്ട് അഞ്ച് ഗ്രാം വരെ നമുക്ക് സേഫായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പത്ത് ഗ്രാമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാമെങ്കിൽ പോലും അത് ചില സമയത്ത് ഇലകൾക്കൊക്കെ ഡാമേജ് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത് നേരത്തെ നമ്മളിപ്പോൾ ആറരയ്ക്ക് മുമ്പ് തന്നെ നമുക്ക് സൂര്യൻ ഉദിച്ചു തുടങ്ങുന്നുണ്ട് അല്ലേ. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് സ്പ്രേ ചെയ്ത് ചെയ്ത് തീർക്കാൻ സാധിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്പ്രേ ചെയ്യണോണ്ട് കുഴപ്പമില്ല. അതിന് ശേഷമാണ് സ്പ്രേ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇലകളൊക്കെ ചിലപ്പോൾ കരിഞ്ഞു പോകാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യണം. സ്പ്രെയർ ഫൈനുമായിരിക്കണം. പൊട്ടാഷ്യൻ്റെ ഡെഫിഷ്യൻസി കാണുന്ന സമയത്ത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ പെട്ടെന്ന് വളരെ പെട്ടെന്ന് തന്നെ അത് എഫക്റ്റീവായിട്ട് വലിച്ചെടുക്കാൻ ചെടികൾക്ക് സാധിക്കും. സാധാരണഗതിയിൽ ഡ്രിപ്പിലാണ് കൂടുതൽ ചെയ്യാറ്. ഇത് പൂച്ചെടികൾക്ക് ഉപയോഗിക്കാമോ? റോസ് ചെടികൾക്കും മറ്റും പൊട്ടാഷ് അടങ്ങിയ ജൈവവളത്തിൻ്റെ ഞാൻ വീഡിയോ ഇട്ടുണ്ടായിരുന്നല്ലോ ഈ അടുത്ത്. ആ വീഡിയോൻ്റെ താഴത്തായിട്ടാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. നമ്മൾ പൂച്ചെടികൾക്ക് ഇട്ട് കൊടുക്കാമോ ചോദിച്ചു. പൂച്ചെടികൾക്ക് നമ്മൾ പ്രധാനമായിട്ടും പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ വളരെ കുറച്ച് മാത്രമേ കൊടുക്കാറുള്ളൂ, കൂടുതലായിട്ട് കൊടുക്കാറില്ല. പക്ഷേ എല്ലാ സമയത്തും നമുക്ക് പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ വളരെ കുറച്ച് കുറച്ച് കൊടുത്താൽ മതി. എന്ന് പറഞ്ഞാൽ നമുക്ക് പൂച്ചെടികൾക്ക് പൂവുകൾ മാത്രമുള്ളൂ, കായ്ഫലമല്ല. അപ്പോൾ കായ്ഫലം കായ്ഫലം വരുന്ന ചെടികൾക്ക് കായകൾ വലിപ്പം വയ്ക്കാനും അതിൻ്റെ രുചി സ്വാദുമൊക്കെ വ്യത്യാസം വരാനും നല്ലപോലെ മധുരമുണ്ടാവാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ പൊട്ടാഷ് അടങ്ങിയ വളം കൊടുക്കുന്നത്. ചെടി പൂച്ചെടികൾക്ക് അതിൻ്റെ ആവശ്യമില്ല. പൂച്ചെടികൾക്ക് നമുക്ക് ചെറിയ രീതിയിൽ പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ കൊടുക്കുക. ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ടത് റോക്ക് ഫോസ്ഫേറ്റും അതേപോലെ തന്നെ എല്ലുപൊടിയും കൊടുത്തു കഴിഞ്ഞാൽ അത്രയും നല്ലത്. റൂട്ട് എത്രത്തോളം ഡെവലപ്പ് ചെയ്യുന്നു അതിനനുസരിച്ചിട്ട് പൂച്ചെടികളിൽ പൂവുകളുടെ വലിപ്പമുണ്ടാവും, പൂവുകൾക്ക് ഭംഗിയുണ്ടാവും. അപ്പോൾ ആരോഗ്യം, ചെടിയുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ രീതിയിൽ പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ പൂച്ചെടികൾക്ക് കൊടുക്കണം. അതിൽ കൂടുതൽ കൊടുക്കേണ്ട ആവശ്യം. അടുത്ത ചോദ്യം പറഞ്ഞാൽ പപ്പായയിൽ കായ പിടിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യം. കപ്പ പപ്പായയിൽ കായ പിടിക്കാത്തത് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാല് കാരണങ്ങളുണ്ട്. അത് പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാലാവസ്ഥ. ഇപ്പോൾ പെട്ടെന്ന് ഒരു പത്ത് പതിനഞ്ച് ദിവസം നല്ല മഴയായിരുന്നു അല്ലേ, മെയ് മാസത്തിൽ നല്ല മഴയായിരുന്നു. അത് കഴിഞ്ഞ് പെട്ടെന്ന് ചൂട് വന്നു. ആ ചൂട് വന്ന സമയത്ത് ചെടികൾക്ക് ഷോക്കേൽക്കുക എന്ന് പറയും, സമ്മർദ്ദമേൽക്കുക എന്നുള്ളതൊക്കെ പറയും. ആ സമയത്ത് പൂ ഡ്രോപ്പ് ആവാം. അതേപോലെ തന്നെ മണ്ണിൽ ഈർപ്പം കൂടുതലുണ്ടെങ്കിൽ പൂ ഡ്രോപ്പ് ആവാം. പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ വളരെ പരിമിതമായ രീതിയിലോ ഉള്ളോ പറഞ്ഞു കഴിഞ്ഞാലും പൂ ഡ്രോപ്പ് ആവാം. അതേപോലെ ബോറോണിൻ്റെ കുറവ്, ഏറ്റവും കൂടുതൽ പ്രശ്നം തന്നെ ബോറോണിൻ്റെ കുറവ് കൊണ്ടാണ്. ബോറോണിൻ്റെ കുറവ് വരുമ്പോൾ പൂവുകളൊക്കെ കരിഞ്ഞ് ഉണങ്ങി വീഴാൻ തുടങ്ങും. അതാണ് ബോറോണിൻ്റെ ലക്ഷണം. അതേമാതിരി രൂക്ഷമായാൽ മേലത്തെ ഇലകളൊക്കെ ഒന്ന് മഞ്ഞളിച്ച് അഗ്രഭാഗമൊക്കെ കരിയും. അതാണ് ബോറോണിൻ്റെ ലക്ഷണം. അപ്പോൾ പൊട്ടാഷ് അടങ്ങിയ വളം ലഭിച്ചിട്ടില്ല പറഞ്ഞാൽ മൂത്ത ഇലകളുടെ സൈഡിലായിട്ട് ഒരു ഉണങ്ങിയ രീതിയിൽ, അത് പറഞ്ഞ ഒരു ബ്രൗൺ ഷെയ്ഡായിട്ട് കാണാൻ സാധിക്കും നമുക്ക്. അപ്പോൾ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പൊട്ടാഷ് അടങ്ങിയ വളം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ തടത്തിലിട്ട് കൊടുക്കുകയോ ചെയ്താൽ മതി. അതേപോലെ തന്നെ തടത്തിൽ ഈർപ്പം കൂടുതലായി കഴിഞ്ഞാലും പൂ ഡ്രോപ്പ് ആവാൻ സാധ്യത കൂടുതലാണ്. ചോദ്യം പറഞ്ഞാൽ എന്താണ് seaweed fertilizer എന്നാണ്, അതിനെ വിശദീകരിക്കാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Seaweed fertilizer എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ കടൽ പായൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു വളമാണ്. ആ വളം നമ്മളുടെ ചെടികൾക്കും ചെടികളുടെ ഓരോ വളർച്ചാ ഘട്ടത്തിലും വളരെ ഉപകാരപ്രദമാണ്. എന്ന് പറഞ്ഞാൽ ആദ്യത്തെ വളർച്ചാ ഘട്ടത്തിൽ പെട്ടെന്ന് ചെടികൾക്ക് വളർച്ചയ്ക്ക് ആവശ്യമായ വളർച്ചാ ത്വരിതമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അത് ഫ്ലവറിങ് സ്റ്റേജിലും കായ്പിടുത്തമുള്ള സമയത്തൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്ത അമിനോ ആസിഡുകൾ, പലതരം ആസിഡുകൾ അടങ്ങിയിട്ടുള്ള കാരണം പൂപിടുത്തമൊക്കെ നല്ലപോലെ ഉണ്ടാവും, പൂ സെറ്റാവും, പുതിയ കൂടുതലായിട്ട് പെൺപൂക്കൾ ഉണ്ടാവാനൊക്കെ സഹായകരമാണ് ഈ seaweed extract extractor. അതുപോലെ ചെടികൾക്ക് ആവശ്യമായ എൻസൈമുകൾ, ഹോർമോണുകളൊക്കെ ഈ എക്സ്ട്രാക്റ്റിലുള്ളത് കാരണം നല്ലപോലെ ചെടികൾക്ക് വളർച്ചയും മറ്റു രോഗപ്രതിരോധ ശേഷിയൊക്കെ ലഭിക്കും. അതേപോലെ തന്നെ നമ്മൾ വെള്ളത്തിൽ കൂടെ മണ്ണിൽ ഒഴിച്ചു കൊടുക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിലും നല്ല സൂക്ഷ്മജീവികളുടെ പ്രവർത്തന ഫലമായിട്ട് നമ്മൾ മണ്ണിലിട്ട് കൊടുക്കുന്ന ജൈവവളങ്ങളൊക്കെ വളരെ അതിലുള്ള പോഷകങ്ങളൊക്കെ ചെടികൾക്ക് ഈ പെട്ടെന്ന് വളരെ പെട്ടെന്ന് എത്തിച്ച് നൽകാനൊക്കെ സഹായകരമാണ് seaweed extractor.
അപ്പോൾ മണ്ണിനെ പരിപോഷിപ്പിക്കുകയും ചെയ്യും, ചെടീനെയും നല്ലപോലെ പരിപോഷിപ്പിക്കുകയും ചെയ്യുന്ന ഒരു നല്ലൊരു ജൈവവളമാണ് seaweed fertilizer. അപ്പോൾ ആ seaweed fertilizer ഉപയോഗിക്കുന്ന നല്ല രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിനെയും അതേപോലെ തന്നെ ചെടിയെയും നല്ല രീതിയിൽ സംരക്ഷിച്ചു കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. അവസാനത്തെ ചോദ്യം, ട്രൈക്കോഡർമ കലക്കി ഒഴിച്ചു കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ട്രൈക്കോഡർമ കലക്കി ഒഴിച്ചു കൊടുക്കാൻ പറ്റും, പറ്റാതൊന്നുമില്ല, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ട്രൈക്കോഡർമ നമ്മൾ ഫലപ്രദമായിട്ട് ചെടികൾക്ക് അത് ഫലപ്രദമാവണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ രീതിയിൽ സമ്പുഷ്ടീകരിച്ച് ചാണകത്തിൽ സമ്പുഷ്ടീകരിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ കമ്പോസ്റ്റിൽ സമ്പുഷ്ടീകരിച്ച് കൊടുക്കാം. അതാണ് ഏറ്റവും കൂടുതൽ ഫലപ്രദം. അപ്പോൾ ചെടികളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത് അതാണ്. അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ വിത്തിൽ പുരട്ടി കൊടുക്കാം. നമ്മളൊരു അരമണിക്കൂർ വിത്തിൽ സോക്ക് ചെയ്തിട്ട് അത് നടാം. അങ്ങനെയൊക്കെ കൊടുക്കുന്നതാണ് ഏറ്റവും ഫലപ്രദം. ഒഴിച്ചു കൊടുക്കുന്നതും ഫലപ്രദമാണ്. പക്ഷേ നമ്മൾ ഇത് സമ്പുഷ്ടീകരിച്ച് ചെടികൾക്ക് നൽകുന്നതിൻ്റെ അത്ര ഫലപ്രദമല്ല. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാം. എനിക്ക് ഏറ്റവും കൂടുതൽ അത് എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത് സമ്പുഷ്ടീകരിച്ച് ഒഴിച്ചു ഇട്ട് കൊടുക്കുമ്പോഴാണ്. അങ്ങനെ നൽകുന്നതാണ് ഏറ്റവും നല്ലത്. ഈ ആഴ്ചത്തെ സംശയങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ മറുപടി നൽകാൻ സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. കൂടുതൽ ചോദ്യങ്ങളും അഭിപ്രായങ്ങളും നിങ്ങളെ അറിയിക്കുക വീഡിയോൻ്റെ താഴെയായിട്ട്. നമുക്ക് അതിനനുസരിച്ച് അടുത്ത ആഴ്ചയും വീഡിയോ ഇടാവുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ കമൻസ് വന്നാലേ എനിക്ക് നല്ല രീതിയിൽ അതിനുള്ള മറുപടി നൽകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ വളരെയേറെ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ കൃഷി അറിവുകളും മറ്റു ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. നന്ദി.